Thank you ും സ്വാഗതം കർത്താവിന്റെ ഒരു പ്രത്യേകമായ അനുഗ്രഹ വർഷം ഈ ആദ്യത്തെ ദിവസം ഫെബ്രുവരി ഒന്നാം തീയതി ആയിരുന്നു ഈ ആദ്യത്തെ ദിവസത്തിൽ തന്നെ കർത്താവ് നിങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുകയാണ് കർത്താവിന്റെ നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ കർത്താവ് പകർന്നിരിക്കുകയാണ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ചേർന്ന് ഒരു ഹാലൊലിയ പറയാൻ തുടങ്ങിയാലും ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കാൻ പോകുന്നത് ഇന്നത്തെ ഒരു കീ സ്പോൺസറാണ് മുംബൈയിൽ നിന്ന് ജോർജ് ജോൺ ആൻഡ് മെറീന ജോൺ ഫെബ്രുവരി ഒൻപതിന് ആലിൻ്റെയും റീതുവിൻ്റെയും വിവാഹ വാർഷികമാണ് വരാനായിട്ട് പോകുന്നത് ഹാപ്പി ആനിവേഴ്സറി ആലിൻ ആൻഡ് റീതു കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആലിൻ്റെയും റീതുവിൻ്റെയും ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത് കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ആലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ കർത്താവെ റീത്തുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു രണ്ടു പേരെയും പിതാവിൻ്റെ പുത്തൻ്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു റീതുവിന്റെ കർത്താവ് ഒരു നോർമൽ ഡെലിവറി നടക്കുവാൻ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ലഭിക്കുവാൻ ആലിൻ്റെ ജോലിയുടെ കാലാവധി നീട്ടി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ ഒരു വലിയ അനുഗ്രഹങ്ങളും നന്മകളും എല്ലാം അവരുടെ ജീവിതത്തിൽ അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങ് പ്രാർത്ഥനഘടകനായി നന്ദി പറയും യേശുവിൻ്റെ നാമത്തിൽ തന്നെ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് അപ്പോൾ തന്നെ നാളെ നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധന നടക്കുകയാണ് രാവിലെ പത്ത് മണിക്കുള്ള ആരാധനയിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അപ്പോൾ തന്നെ കൊച്ചിയിൽ നിങ്ങൾക്ക് വന്ന് ആരാധിക്കാൻ സാധിക്കും ആരാധനയ്ക്ക് പോകാൻ അങ്ങനെ സാധിക്കുന്നില്ല നിങ്ങൾ കേരളത്തിന് വെളിയിലെങ്കിലും ഒക്കെയാണ് അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ ലൈവായിട്ട് നമ്മുടെ സംപ്രേക്ഷണം ഉണ്ട് അതിൽ പങ്കെടുക്കുവാനായിട്ട് പുരസരം ഞാൻ നിങ്ങളെല്ലാവരെയും ഓർപ്പിക്കുകയാണ് കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരണമായി ധാരണമായി അനുഗ്രഹിക്കട്ടെ തുടർന്ന് വേഗത്തിൽ നമ്മുടെ സന്ദേശത്തിലേക്ക് നമുക്ക് കിടക്കാം ഈ ആഴ്ചയിൽ നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമിലേക്ക് വന്നിരിക്കുന്നു ഈ ആഴ്ചയിൽ എന്തൊക്കെയാണ് ചിന്തിച്ചതെന്ന് വല്ലതും ഓർമ്മയുണ്ടോ മിസ് ചെയ്തവർ ഇതിനു മുമ്പുള്ളതെല്ലാം കാണണം അതിനു മുമ്പുള്ളത് കാണണം ഓ ഓരോ ദിവസവും കർത്താവ് പുതിയ ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഐ റിയലി താങ്ക് സ്പിരിറ്റ് ഫോർ ഓൾ ദവലേഷൻസ് ഇത് മനുഷ്യരിൽ നിന്ന് പുറപ്പെടുന്നതായിട്ട് ആരും കാണല്ലേ കർത്താവാണ് നമുക്ക് ഇതെല്ലാം വെളിപ്പെടുത്തി തരുന്നത് ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ടതും എൻ്റെ ഹൃദയത്തിൽ ഞാൻ വളരെ വിലമതിക്കുന്നതുമായ ഒരു ദൈവിക വെളിപ്പാടാണ് ദിസ് കെൻ ചേഞ്ച് യുവർ ലൈഫ് ദിസ് ഹാസ് ചേഞ്ച്ഡ് മീ ഏഷ്യാവിൻ്റെ പുസ്തകം കൂസ് അതിൻ്റെ ഒരു ചെറിയൊരു ബിഗ് പിക്ചർ ഞാൻ നിങ്ങൾക്ക് തന്നു അറുപത്തിയാറ് അധ്യായങ്ങളുണ്ട് അതിനൊരു സിമിലാരിറ്റി ഉള്ളത് എൻടയർ ബൈബിളിനോടാണ് ഒരു തരത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ പറഞ്ഞു പഴയ നിയമത്തിലെ സുവിശേഷ പുസ്തകമാണ് ഏഷ്യാവിൻ്റെ പുസ്തകം അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടെ എനിക്ക് പറയാനുള്ളത് പൊതു നിയമത്തില മൊത്തം ബൈബിളിൻ്റെ ഒരു മിനിയച്ച രൂപം അല്ലെങ്കിൽ ഏഷ്യാവിൻ്റെ പുസ്തകം ബൈബിളിൻ്റെ ഒരു മിനിയച്ച രൂപമായിട്ട് പറയും ഒരു കൊച്ചു രൂപമാണ് വലിയ ഫ്ലാറ്റുകളൊക്കെ പണിയുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ രൂപം തീപ്പെട്ടിക്കൂട് പോലെ ചെറുത് ഒരു പക്ഷെ ഉണ്ടാക്കി വെക്കൊരു മോഡലായിട്ട് ഒരു മിനിയേച്ചർ ഫോം അതുപോലെ ഒരു ചെറിയൊരു സാധനമാണ് അതായത് വരാനിരിക്കുന്ന ദൈവത്തിൻ്റെ വലിയ രക്ഷ മഹ്യയുടെ ശുശ്രൂഷ അത് ചെറുതായിട്ട് പഴയ നിയമത്തിൽ തന്നെ അതിൻ്റെ ഒരു ഗ്ലിംസ് കിട്ടത്തക്ക രീതിയിൽ ഒരു ചെറിയൊരു രൂപം ഉണ്ടാക്കിയതാണ് ഏഷ്യ ആദ്യത്തെ മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിൽ പഴയ നിയമത്തിൽ ദൈവം ജനങ്ങളോട് ഡീൽ ചെയ്യുന്ന ആ രീതിയിലുള്ളൊരു ഡീലിങ്സാണ് കാണുന്നത് എന്നാൽ നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള ഇരുപത്തിയേഴ് അധ്യായങ്ങളിൽ അതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകത പഴയ നിയമത്തിൽ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങൾ അതാണ് ഒന്നാമത്തെ സെക്ഷനായിട്ട് ഏഷ്യാൻ്റെ പുസ്തകത്തിൽ കാണേണ്ടത് അതുപോലെ പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ അതാണ് അവസാനത്തെ സെക്ഷൻ ഇത് ആ സെക്ഷനിൽ നാൽപ്പതാമത്തെ അധ്യായം മുതൽ ഇതാ ഒരു സെർവൻറ്റ് യഹോയുടെ ദാസൻ വന്ന് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നത് അതിന് വേണ്ടി വഴിയൊരുക്കുന്നത് സ്നാബ യോഹന്നാൻ്റെ ശുശ്രൂഷ അങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വന്ന് അൻപത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ ഈ യഹോയുടെ ദാസൻ അനുഭവിക്കുന്ന കഷ്ടാനുഭവങ്ങൾ മനുഷ്യചരിത്രത്തിൽ ഒരു മനുഷ്യനും വ്യക്തിപരമായി അനുഭവിച്ചിട്ടില്ലാത്ത വേദനകളും കഷ്ടതകളും അവൻ അനുഭവിക്കും നോക്കിയാൽ ആൾരൂപം പോലും തിരിച്ചറിയാൻ ഒരു ഹ്യൂമൻ ബോഡിയാണെന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിൽ ക്രൂഷിൽ യേശുവിൻ്റെ ശരീരം തകർക്കപ്പെട്ട ഒരു ക്രൂശിത രൂപത്തിലും ഒരു പെയിൻ്ററുടെ പെയിൻറ്റിങ്ങിലും ഒരു മൂവിയിലും അത് കൊണ്ടുവരാൻ ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല സാധിക്കാനും പോകുന്നില്ല അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് അധ്യായങ്ങളിൽ ക്രൂശീകരണം പറഞ്ഞ ശേഷം അൻപത്തിനാലാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയാണ് എന്ന് മാത്രമല്ല വിശാലമാക്കിക്കോളാൻ പറഞ്ഞു ടെൻ കേട്ടൺസൊക്കെ വലിച്ച് വിശാലമാക്കിക്കോ അതുപോലെ മക്കളെ തന്ന് അനുഗ്രഹിക്കാൻ പോകുകയാണ് വിശാലതകൾ ദൈവം നിനക്ക് തരികയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു അങ്ങനെ വന്നു വന്ന് പെട്ടെന്ന് നമുക്ക് എട്ടാമത്തെ വചനത്തിലേക്ക് പോകാം എട്ടാം വചനത്തിൽ ഇൻ എസേജ് ഫാങ്കർ ഐ ഹിറ്റ് മൈ ഫേസ് ഫ്രം യു ഫോർ എ മൊമെൻറ്റ് ബട്ട് വിത്ത് എവർ ലാസ്റ്റിംഗ് കൈൻഡ്നെസ് ഐ വിൽ ഹാവ് കംപാഷൻ ഓൺ യു സെസ് ദ ലോഡ് യുവർ റെഡി മാം പറഞ്ഞല്ലോ നാൽപ്പതാമത്തെ അധ്യായം മുതൽ കംഫർട്ട് പീപ്പിൾ എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കാനാണ് പറയുന്നത് അതിനു മുമ്പ് കൺഫ്രണ്ടിങ് പീപ്പിളായിരുന്നു ജനങ്ങളുമായുള്ള ഏറ്റുമുട്ടലായിരുന്നു ദൈവവും ജനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നാൽ ഈ രണ്ടാം സെക്ഷനിലേക്ക് വന്നപ്പോൾ ദൈവം അവരെ ആശ്വസിപ്പിക്കുകയാണ് ഇവിടെ പറയുന്നത് ഭയങ്കരമായ ഒരു ക്രോധത്തിൽ ഞാൻ എൻ്റെ മുഖം മറച്ചു പഴയ നിയമത്തിൽ അങ്ങനെ ആയിരുന്നു ബട്ട് വിത്ത് എവർ ലാസ്റ്റിംഗ് കൈൻഡ്നസ് എവർ ലാസ്റ്റിംഗ് കൈൻഡ്നസ് എവർ ലാസ്റ്റിംഗ് കൈൻഡ്നസ് നിങ്ങൾ വേദപുസ്തകം തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അണ്ടർലൈൻ ചെയ്യണം മലയാളത്തിൽ എങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത് നോക്കുക നിത്യമായ ദയാൽ നിത്യമായ കരുണയാൽ ഐ വിൽ ഹാവ് കം ഫാഷൻ ഓൺ യു എനിക്ക് നിന്നോട് മനസ്സിൽ ഉണ്ടാവും സേസ് ദ ലോർഡ് യുവർ റെഡി മേഡ് അവിടെ എവർ ലാസ്റ്റിംഗ് ശ്രദ്ധിക്കണം പുതിയ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ യേശുവിൻ്റെ രക്തത്തിലൂടെയുള്ള പുതിയ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ ഡീലിങ്സ് മാറുകയാണ് എല്ലാം എവർലാസ്റ്റിംഗ് ആണ് താൽക്കാലിക താൽക്കാലികമായ ഒന്നുമില്ല നിത്യമാണ് നിത്യജീവൻ നിത്യരക്ഷ നിത്യ അവകാശം ഇവിടെ പറയുന്നത് എവർലാസ്റ്റിംഗ് കൈൻഡ്നെസ് പുതിയ നിയമത്തിൽ ദൈവത്തിന് നമ്മോട് ദയ തോന്നി മോടുള്ളപ്പോഴല്ല എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും നമുക്ക് ഒരു കുരുത്തക്കേട് കാണിച്ച് കഴിഞ്ഞാൽ തന്നെ അത് മാറിപ്പോ അങ്ങനെയല്ല എവർ ലാസ്റ്റിങ് കൈൻസ് കൂടുക്കള്ളാം ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം പക്ഷെ പറയാതിരിക്കാൻ സാധ്യമല്ല നിങ്ങളൊരു തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും ദൈവത്തിൻ്റെ ഈ ദയ എവർ ലാസ്റ്റിങ് ആണ് അത് അനുഭവിക്കണമെങ്കിൽ നിന്ന് കൊടുക്കണം അവിശ്വസിച്ച് മാറിക്കളഞ്ഞാൽ അത് കിട്ടില്ല പക്ഷേ അവൻ്റെ കൃപയിൽ നിന്നാണ് താഴ്മയോടെ നിന്ന യു ഗു എൻജോയ് എവർ ലാസ്റ്റിംഗ് കൈനസ് ഒമ്പതാം വചനം ടു മീ ദിസ് ഇസ് ലൈക്ക് ദ ഡേയ്സ് ഓഫ് നോവ ഈ അന്ത്യകാലത്തേക്ക് വരുമ്പോൾ പലതുകൊണ്ടും നോഹയുടെ കാലം പോലെ ആവുന്നവരുണ്ട് അന്ത്യകാലം അത് പാപത്തിൻ്റെ പെരുക്കവും അന്ന് പലരും രക്ഷയ്ക്ക് വേണ്ടി ഒരു ഒരു കപ്പൽ കൊണത്തിട്ടും ഒരു പെട്ടക ഉണ്ടാക്കിയിട്ടും അനുസരിച്ച് ആ ആസ്പെക്റ്റിൽ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ഉണ്ട് പക്ഷേ നോഹയുടെ ആ വെള്ളങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നോഹയുമായി ദൈവം ഒരു ഉടമ്പടി ചെയ്തു ഇതിനെ നോഹൈറ്റ് എന്നാണ് അറിയപ്പെടുന്നത് അവിടെ ടു മീ ദി ലൈക് ദ ഡേയ്സ് ഓഫ് നോവ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നോഹയുടെ ദിവസങ്ങൾ പോലെ ദൈവം പറയാം വെൻ ഐ സോൾ ദാറ്റ് ദ വാട്ടേഴ്സ് ഓഫ് നോവ വുട് നെവർ അഗെയിൻ ഖവദിയേഴ്ത്ത് അന്ന് കർത്താവ് ഒരു കാര്യം പറഞ്ഞു ഇനി ഒരിക്കലും ഈ ഭൂമിയെ ഞാൻ വെള്ളത്താൽ നശിപ്പിക്കുകയില്ല ഇനി ഒരിക്കലും അവിടെയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് അത് വേറെ കാര്യം രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം മുങ്ങി അത് വേറെ കാര്യം ലോകം മുങ്ങിയില്ല ഈ ഭൂമി അവൻ നശിപ്പിക്കുകയില്ല കണ്ടോ അപ്പോൾ ദൈവം നമുക്ക് തരുന്ന ഉറപ്പ് കണ്ടോ നിത്യമായൊരു ദയ നിത്യമായ സ്നേഹം സകലവും നിത്യമാണ് കണ്ടീഷണൽ അല്ല ഇനി ഈ നോഹയുമായുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിക്ക് ഒരു പ്രത്യേകതയുണ്ട് സാധാരണ ഉടമ്പടി വെക്കുമ്പോൾ രണ്ട് പാർട്ടികൾ വന്ന് രണ്ടുപേരും ചേർന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്താണ് ചെയ്തത് ഇവിടെ അങ്ങനെയല്ല ദൈവം ഒരു വൺ വൺ വേയാണ് ഒരു വൺ വേ ട്രാഫിക് ആണെന്ന് വിചാരിച്ചു ദൈവം ഇങ്ങോട്ട് ചെയ്യുന്ന ഒരു ഉടമ്പടിയാണ് നോഹയോട് ഇനി ഒരിക്കലും ഞാൻ നിന്നെ നശിപ്പിക്കുകയില്ല സോ നാവ് ഐ ഹാവ് സോൺ നോട്ട് ടു ബി ആംഗ്രി വിത്ത് യു ഇനി ഞാൻ നിന്നോട് ഒരിക്കലും കോപിക്കുകയില്ല വിശ്വസിക്കാം ദൈവം നമ്മോട് ഈ കാലത്ത് അവൻ കോപിക്കുന്നില്ല നെവർ ടു അഗൈൻ ഞാൻ ഒരിക്കലും ശാസിക്കുന്നില്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് പാപങ്ങൾക്കെതിരെയുള്ള ആക്ഷനുകൾ ദൈവം അതുപോലെ എടുക്കുന്നില്ല ദൈപ പിതാവ് സ്നേഹിക്കുന്ന ഏവനെയും ശാസിക്കുകയും ശിക്ഷണം നൽകുകയും ചെയ്യുന്നു അതൊരു മെറുവശമാണ് അത് എന്താ പറയുന്നത് നർച്ചർ ചെയ്ത് ഒരു ഒരു അപ്പൻ മകനെ ഡിസിപ്ലിൻ ചെയ്ത് കൊണ്ടുവരുന്നതിന്റെ പാട്ടാണ് അതിനെ കുറിച്ചല്ല ഈ പറയുന്നത് പാപത്തിനെതിരെയുള്ള കോപം ഇനി ജ്വലിക്കുന്നില്ല എന്തുകൊണ്ട് അൻപത്തിരണ്ടാം അധ്യായത്തിലും അൻപത്തിമൂന്നാം അധ്യായത്തിലും പാപത്തിന് സെറ്റിൽമെന്റ് വന്നു ഹേ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല നിങ്ങൾ അത്രയും ശ്രദ്ധിച്ചാലും പോരാന്നേ എല്ലാം മാറ്റി വെച്ച് ഇപ്പൊന്ന് ശ്രദ്ധിച്ചു യേശ്യാവിന്റെ പുസ്തകം അൻപത്തിരണ്ടിലും അൻപത്തി മൂന്നിലും ഹോ ഗോഡ് മനുഷ്യരുടെ സകലരുടെയും പാപത്തിന്റെ ശിക്ഷ അവൻ ഏറ്റെടുത്തു ഒരു കുറ്റകൃത്യത്തിന് രണ്ട് പ്രാവശ്യ ശിക്ഷയുടെ ആവശ്യമില്ല ഒരാൾ ശിക്ഷ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതോടെ തീർന്നു ഇനി പലരും അതിൻ്റെ കുറ്റം ഏറ്റെടുത്ത് ശിക്ഷ അനുഭവിക്കേണ്ട ആവശ്യമില്ല പ്രായച്ചിത്വം അനുഭവിക്കേണ്ട ആവശ്യമില്ല അതിരിക്കട്ടെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞോട്ടെ ഈ പലരും ചില തെറ്റുകളൊക്കെ ചെയ്തു കഴിയും ഈ ക്രൂശി കർത്താവ് ചെയ്തതിനെ കുറിച്ചുള്ള അറിവില്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത് ഞാനും ചെയ്തിട്ടുണ്ട് ഞാനൊരു തെറ്റു ചെയ്തു ഈ ബൈബിളൊന്നും ഈ വചന സത്യങ്ങളൊന്നും അറിയാതിരുന്ന കാലത്തോടും തന്നെ അത് പോയി ഒരാളോട് പറഞ്ഞ് അതിൻ്റെ പ്രായച്ചിത്തം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ ഒരു തെറ്റെയ്തെങ്കിൽ ഇത്ര പ്രാർത്ഥനകൾ ചൊല്ലുക അല്ലെങ്കിൽ ഇന്ന സാധനം ഒരാൾക്ക് ചെയ്തു കൊടുക്കുക ഇങ്ങനെ പ്രായച്ചിത്തം ചെയ്യണം എന്നാൽ പുതിയ നിയമം അനുസരിച്ച് നമ്മൾ പ്രായച്ചിത്തം ചെയ്തിട്ട് ഒരു കാര്യമില്ല പാപത്തിൻ്റെ പ്രായച്ചിത്തം മുഴുവൻ യേശുവിൻ്റെ പാപ പരിഹാര ബലിയിലൂടെ തീർത്തിക്കഴിഞ്ഞെന്നേ ഇപ്പോഴും ക്രൈസ്തവർക്ക് പോലും അറിയാത്തൊരു സത്യമാണത് മക്കളെ എവിടെ നോക്ക് മക്കളെ ഇവിടെ നോക്ക് അപ്പച്ചന്മാരെ ഇവിടെ നോക്ക് അമ്മച്ചിമാരെ നോക്ക് അംഗളുമാർ ആൻറ്റിമാർ എല്ലാവരും നോക്ക് ശ്രദ്ധിക്കുക നിങ്ങളുടെ സകല പാപങ്ങളുടെയും കുറ്റം യേശു ഏറ്റെടുത്ത കാൽവരി ക്രൂശല പരിപാടി തീർത്തു ഇനി പണ്ട് ചെയ്തതോ ഇപ്പ ചെയ്തോ ഇനി ചെയ്യാനിരിക്കുന്ന ഒരു പാപത്തിന്റെയും പ്രായ ചിത്രത്തിന് പോകരുത് ചിലര് പാവപ്പെട്ടവരെ സഹായിക്കുന്നത് ഇതുവരെ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഒരു പശ്ചാത്താപമായിട്ടാണ് അതിന്റെ പരിഹാരമായിട്ടാണ് തെറ്റ പാപങ്ങളുടെ പരിഹാരം മനുഷ്യന് വരുത്താൻ സാധ്യമല്ല പാപ ജഡത്തിന്റെ സാദൃശ്യത്തിൽ ഈ ഭൂമിയിൽ വന്ന് ദൈവകുമാരൻ അത് ചെയ്തു കഴിഞ്ഞു ഇറ്റ്സ് എ ഡൺ ഡീൽ കഴിഞ്ഞു ഇനി അത് വിശ്വസിച്ചാ മതി പത്താമത്തെ വചനം എനിക്ക് വായിക്കാൻ തന്നെ ഓ ഐ സോ പത്താമത്തെ വചനം നോക്കി ദോ മൗണ്ടൻസ് ബി ആൻഡ് ഹിൽസ് Yet my unfailing love for you will never be shaken for my covenant of peace, nor my covenant of peace be removed, says the Lord, who has compassion on you. Oh <laughs> <laughs> ിംഗ് ലവ് ഫോർ യു വിൽ നോട്ട് ബി ഷേക്ക് എൻ നിന്നോടുള്ള എന്റെ സ്നേഹം ഒരിക്കലും മാറിപ്പോയില്ല നിത്യ സ്നേഹത്താൽ അവൻ സ്നേഹിച്ചിരിക്കുന്നു നീ എന്തൊക്കെ ചെയ്ത് കൂട്ടിയാൽ എന്തൊക്കെ ചെയ്താലും ചെയ്തിട്ടേ പറയുന്നത് മൈഫ്ലിംഗ് ലവ് ഫോർ യു വിൽ നോട്ട് നിന്നോടുള്ള എൻ്റെ സ്നേഹം ഒരിക്കലും മാറിയില്ല ചെയ്യണം നേരത്തെ ഒരു ഈ കഴിഞ്ഞൊരു ദിവസം ഓഫ് ലവ് പറഞ്ഞിരുന്നു സ്നേഹത്തിൻ്റെ ഉടമ്പടി ഇവിടെ പറയുന്നത് ഓഫ് ഫീസ് സമാധാന ഉടമ്പടി ഒരിക്കലും മാറിപ്പോവില്ല സമാധാന ഉടമ്പടി ഒരിക്കലും മാറി ഇല്ല സമാധാന ഉടമ്പടി ഒരിക്കലും മാറിപ്പോകുകയില്ല വീണ്ടും സമാധാന ഉടമ്പടി ഒരിക്കലും മാറിപ്പോകുക ഇതൊരു വലിയൊരു സമാധാന ഉടമ്പടിയൊക്കെ കർത്താവ് നമ്മോട് ചെയ്തിരിക്കുന്നു അതൊരിക്കലും അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള സകലവും ചെയ്തു വച്ചിരിക്കുകയാണ് നമ്മുടെ ഭാഗത്ത് നിന്നും വേണ്ടത് ഇത് വിശ്വസിച്ച് സ്വീകരിച്ചാൽ മാത്രം ഇത് വേറെ ഒരു പരിപാടിക്കും പോകേണ്ട അതിനോട് കൂട്ടാനോ ഉറക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല ഇതാണ് പല ക്രൈസ്തവർക്ക് വിശ്വാസികൾക്ക് അറിവില്ലാത്തത് പതിമൂന്നാം വചനം ഇടയ്ക്കൊക്കെ ഉള്ളത് വായിച്ചോളാം ഞാൻ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോകാൻ പതിമൂന്ന് ചിൽഡ്രൻ വിൽ ബി ടോട്ട് ബൈ ദോൾ ആൻഡ് ഗ്രേറ്റ് മക്കളുള്ളവരൊന്ന് കൈവരുത്തി മക്കളുള്ളവർ ലൈവ് ചാറ്റില നമ്പർ എന്നിട്ട് ഒരാൾ രണ്ടാള് മൂന്നാൾ പത്താള് മക്കളുടെ എണ്ണം ഒന്ന് ടൈപ്പ് ചെയ്തിട എത്ര മക്കളുണ്ട് ഇവിടെ രണ്ടാണ് നിങ്ങൾക്ക് എത്രയുണ്ട് ഇല്ലെങ്കിൽ സീറോ ആത്മീയ മക്കളുണ്ടായിരിക്കാം പക്ഷെ ഞാൻ പറയട്ടെ ഓൾ യുവർ ചിൽഡ്രൻ ബി ടോട്ട് ബൈ ദോർ ഓഫ് യുവർ ചിൽഡ്രൻ ഇതാണ് പലർക്കും അറിയാത്തത് കർത്താവ് പറയാം നിന്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചോളാം വി ശ്വാസമായില്ല നിന്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചോളാം എന്ത് ചെയ്യണം മക്കളെ ഈ പഠിപ്പിക്കുന്ന ഉപദേശിക്കുന്ന ഉപദേഷ്ടാവായ ടീച്ചറായ ഇൻസ്ട്രക്ടറായ ട്രെയിനറായ ലൈഫ് കോച്ചായ കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം മക്കളെ കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ ഇപ്പം ഞാൻ പറയാം പള്ളിക്കൂടത്തി കൊണ്ടുപോയി അവിടുത്തെ സാറിൻ്റെ കയ്യിലോട്ട് മക്കളെ ഏൽപ്പിച്ചിട്ട് പറയാം സാ മക്കളെ ഏൽപ്പിച്ചിട്ടൊരു അപ്പം പറയാം ഞാൻ ഏഴു വർഷം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ് അധ്യാപകനായിട്ട് നൂറുകണക്കിന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ അവിടെ ശരിക്കും മാതാപിതാക്കൾ വന്ന് ശരിക്കും വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്തവരേക്ക് അവര് ഈ മോനെ അങ്ങ് മാഷ മാഷങ്ങ് എന്താണെന്ന് വെച്ചാൽ അവനെ പഠിപ്പിച്ച് നല്ല മാർക്ക് അവന് കിട്ടണം ഞങ്ങൾക്കോ പഠിക്കാൻ പറ്റിയില്ല മാഷായിട്ട് ഇവരെ പഠിപ്പിച്ച് അവർക്കൊരു ഭാവിയുണ്ട് അതിനാ നമ്മൾ അധ്വാനിക്കുന്നത് എന്നോട് ഒത്തിരി പേരൊന്നു പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇവിടെ പറയുന്ന ഒന്ന് കേട്ട് നോക്ക് ഓൾ യു ചിൽഡ്രൻ ബി ടോട്ട് ബൈ ദ ലോഡ് നിങ്ങളെ മക്കളെയല്ല കർത്താവിടി ഇന്റർനെറ്റല്ല പഠിപ്പിക്കാൻ പോകുന്നത് നിങ്ങളുടെ മക്കളെ ടി വി അല്ല പഠിപ്പിക്കാൻ പോകുന്നത് നിങ്ങളുടെ മക്കളെ മറ്റു കൂട്ടുകാരല്ല പഠിപ്പിക്കാൻ പോകുന്നത് വൃത്തികെട്ട സുഹൃത്തുക്കളല്ല പഠിപ്പിക്കുന്നത് ദൈവം നിന്റെ മക്കളെ പഠിപ്പിക്കും ഇന്ന് വിശ്വസിച്ച് കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കാമോ മക്കളെയും വിളിച്ചിരുത്തിയിട്ട് പറയണം മക്കളെ ഏഷ്യാവിൻ്റെ പുസ്തകത്തിൽ അൻപത്തിനാലിൻ്റെ പതിമൂന്നിൽ പറയുന്നു ഓൾ മൈ ചിൽഡ്രൻ വിൽ ബി ടോട്ട് ബൈ ദ ലോഡ് കർത്താവ് പഠിപ്പിക്കും എന്ന് പറയുന്നത് അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിക്കാൻ പോകും ഇന്ന് മുതൽ കർത്താവ് നിങ്ങളുടെ ഉപദേഷ്ടാവായിരിക്കും പ്രൊഫസറായിരിക്കും ലൈഫ് കോച്ചും ഇൻസ്ട്രക്ടറുമായിരിക്കും പറ്റുമോ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം ആൻഡ് ഗ്രേറ്റ് വിൽ ബി ദർ പീസ് അവരുടെ സമാധാനം വലുതായിരിക്കും പതിനാല് ഇൻ റൈറ്റിയസ്നെസ് യു വിൽ ബി എസ്റ്റാബ്ലിഷ് നീതിയിൽ നീ സ്ഥാപിക്കപ്പെടും പിന്നെ അങ്ങനെ വന്ന് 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 എൻ്റെ താഴെ യു വിൽ ഹാവ് നത്തിങ് ടു ഫിയർ നിനക്ക് ഒന്നിനെയും പേടിക്കേണ്ടി വരികയില്ല ടെലടുത്ത് മാറ്റപ്പെടും ഇറ്റ് നോട്ട് കം നിയർ യു ഇങ്ങനെയുള്ള ഭീതികളൊന്നും നിന്റെ അടുത്ത് പോലും വരില്ല പതിനഞ്ച് ഇഫ് എനിസ് അറ്റാക് യു ഇനി ആരെങ്കിലും നിന്നെ ആക്രമിച്ചാൽ നിനക്കെതിരെ വന്നാൽ ഇറ്റ് വിൽ നോട്ട് ബി മൈ ഡൂയിങ് അത് എൻ്റെ പ്രവൃത്തി എനിക്കതുമായി ബന്ധമില്ല ഞാനല്ല അവർ അനുവദിക്കുന്നത് ഹു എവർ അറ്റാക്സ് യു വിൽ സറണ്ടു യു ഇതൊന്ന് എഴുതി എവിടെയെങ്കിലും വയ്ക്കാമോ അത് ഒന്ന് അണ്ടർലൈൻ ചെയ്യാമോ ഹൈലൈറ്റ് ചെയ്യാമോ ബൈ ഹാർട്ട് ആക്കാമോ ഹുക്സ് യു വിൽ സറണ്ടു ആരെല്ലാം നിന്നെ എതിർത്താലും അവർ വന്ന് നിന്റെ മുമ്പിൽ കീഴങ്ങും എൻ്റെ അനുഭവമാണ് ഒത്തിരി പേരനെ തീർത്തിട്ടുണ്ട് ദേവാലയിൽ വന്നപ്പോൾ ശുശ്രൂഷിച്ചപ്പോഴേക്ക് ഓ പലരും വന്ന മുമ്പിൽ അവസാനം കീഴ്പെട്ടിട്ടുണ്ട് എൻ്റെ അനുഭവമാണ് നിങ്ങളുടെ അനുഭവമായിരിക്കും അത് ഇനി അങ്ങനെ വന്ന് വന്ന് പതിനാറാമത്തെ വചനം നോക്കി സി ഇറ്റ് ഈസ് ഐ ഹു ക്രിയേറ്റഡ് ദ ബ്ലാക്ക് സ്മിത്ത് ഹു ഫാൻസ് ദ കോൾസ് ഇൻ ടു ഫ്ലെയിം ആൻഡ് ഫോർ എ വെപ്പൺ ഫിറ്റ് ഫോർ വർക്ക് ആൻഡ് ഇറ്റ് ഈസ് ഐ ഹു ഹാവ് ക്രിയേറ്റഡ് ദ ഡെസ്ട്രോയർ ഹാവ് അവിടെ പറഞ്ഞു വരുന്ന ചില അർത്ഥങ്ങൾ കൂടെയുണ്ട് ഞാൻ ചില ഡെസ്ട്രോയേഴ്സിന് എഴുന്നേൽപ്പിക്കും അറിയാമോ എന്നറിയില്ല നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ചില ഏഞ്ചൽസിൻ്റെ ഡ്യൂട്ടി ചില നശിപ്പിക്കുക എന്നുള്ളതാണ് ദൂതന്മാരെ നശിപ്പിക്കും നശിപ്പിക്കും ദൈവമക്കളെ നശിപ്പിക്കുന്നവരെ നശിപ്പിക്കുന്ന ചില ദൂതന്മാരുണ്ട് സ്പോയിലർ ഏഞ്ചൽസ് അല്ലെങ്കിൽ ഡെസ്ട്രോയർ ഏഞ്ചൽസ് അറിയപ്പെടും ഉദാഹരണത്തിന് ഈജിപ്തിൽ മിസ്രൈമിൽ എന്താ സംഭവിച്ച ദൈമക്കൾക്കെതിരെ ഫെറോ ഫറവോൻ നിന്നപ്പോൾ ഫറവോന്റെ കൊട്ടാരത്തിലെ ആദ്യജാതൻ മുതൽ ഇങ്ങോട്ട് എല്ലാ കുടുംബങ്ങളിലെ ആദ്യജാതന്മാരെ സംഹാരദൂതൻ ചെന്ന് വെട്ടി തകർത്തു കൊള്ളാം ഡെസ്ട്രോയർ ഏഞ്ചൽസ് ഒരു സമയത്ത് രാജാവിന്റെ കാലത്ത് കൃത്യം ഞാൻ കോൺടാക്ട് ഓർക്കുന്നില്ല പക്ഷേ ഒരു ലക്ഷത്തി എ അയ്യായിരത്തേക്കൊന്നു കർത്താവ് റെഡിയാക്കി തരും അതാണ് ഇവിടെ പറയുന്നത് നിനക്കൊന്നിനെ പേടിക്കാനില്ല ആരെങ്കിലും എന്നെ ആക്രമിച്ചാലുള്ളത് എന്റെ ജോലി ഞാൻ ഞാൻ ചെയ്തിട്ടല്ല ഞാനല്ല അവരെ പറഞ്ഞു കൊടുക്കുന്നത് അതുകൊണ്ട് ആയി ഹു ഹാവ് ക്രിയേറ്റഡ് ഞാൻ അങ്ങനെയുള്ളവരെ വിട്ട് അവരെ റെഡിയാക്കി റെഡിയാക്കിത്തരും ഈ പതിനേഴാമത്തെ വചനം നോക്കി നോ വെപ്പൺ ഫോർസ് ഡെക്ക് നിനക്കെതിരെയുള്ള ആയുധവും ഫലിക്കയില്ല ലൈഫ് സ്റ്റാറ്റിൽ പെട്ടെന്ന് ടൈപ്പ് ചെയ്തിട്ട് എനിക്കെതിരെയുള്ള ആയുധവും ഫലിക്കയില്ല പേടിച്ചുകൊണ്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല ധൈര്യമായിട്ടിട അടിക്കേ ഒത്തിരി പേരടിക്കുക ഒരേ സമയം അടിക്കുക ലൈവ് ചാറ്റ് നിറയ്ക്കുക കമൻറ്റ് ബോക്സ് നിറയ്ക്കുക എനിക്കെതിരെയുള്ള ഒരായതും ഫലിക്കയില്ല ഞാനത് നൂറ് ശതമാനം വിശ്വസിക്കുന്നവണ് കാരണം ഒന്ന് വചനം രണ്ട് അനുഭവം ഒത്തിരി പേര് പലതും നോക്കി ഇന്ന് വരെ ഒരാൾ പോലും ജയിച്ചിട്ടില്ല അടുത്തത് ആൻഡ് യു വിൽ എവറിംഗ് ദൂസസ് യു എന്ന് മാത്രമല്ല നിനക്കെതിരെ സംസാരിക്കുന്ന നാവിനെ നീ കുറ്റം വിധിക്കും ദൈവമല്ല നീ കുറ്റം വിധിക്കും നിനക്കെതിരെയുള്ള നാവിനെ നീ തന്നെ വിധിക്കും ദിസ്ഇസ് ദ ഹെറിറ്റേജ് ഓഫ് ദ സർവെൻസ് ഓഫ് ദ ലോർഡ് ഇത് യഹോവയുടെ ദാസന്മാരുടെ അവകാശമാണ് ആൻഡ് ദിസ് ഈസ് ദർ വിൻഡിക്കേഷൻ ഫ്രോം മീ ഡിക്ലേഴ്സ് ദ ലോർഡ് ഇതാണ് അവർക്ക് വേണ്ടിയുള്ള എൻ്റെ എന്താ പറയേണ്ടത് എൻ്റെ ന്യായവിധി ഇങ്ങനെയിരിക്കും ഞാൻ അവരെ നീതിയോടെ ഇങ്ങനെ വിധിക്കും ഹലോ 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 ഇതെല്ലാം എവിടെ നിന്ന് വന്നു ഈ അനുഗ്രഹം അമ്പത്തിനാലാം അദ്ദേഹത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം അവൻ്റെ ദാസനായ മഷിഹ കാൽവരിക്രൂഷിൽ നമുക്ക് വേണ്ടി അനുഭവിച്ച് നേടിയെടുത്തതിൻ്റെ നിത്യ അനുഗ്രഹങ്ങളാണ് ഈ കാണുന്നത് സകല വിശ്വാസികൾ ഇതൊന്നും മനസ്സിലാക്കണം ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ചുരുണ്ടുകൂടി നായിനെ പോലെയും കൊഞ്ചിനെ പോലെയെന്ന് എവിടെയെങ്കിലും തളർന്നിടക്കേണ്ട ആവശ്യമൊന്നുമില്ല സ്ക്വയർ അവർ ഷോൾഡേഴ്സ്റ്റാൻഡ് സ്ട്രോങ് കാരണം കർത്താവ് ഇങ്ങനെയാണ് എന്നെ കാണുന്നത് എനിക്ക് ഐ ആം റിയലി സോറി എനിക്ക് പൂർണ്ണമായും ശരിക്കും അത് പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടെ എപ്പോഴൊക്കെ വീണ്ടും പറയാം പക്ഷേ ഇന്ന് നമ്മുടെ ഈ വീക്കിൻ്റെ ലാസ്റ്റ് ഡേ ആണ് നാളെ നമുക്ക് എല്ലാ നമ്മുടെ ബ്ലസ്സിങ് സെൻറ്ററുകളിലും വർഷിപ്പുണ്ട് ദൂരെ ഉള്ളവരൊക്കെ യൂട്യൂബിലും ഹാർവസ്റ്റ് ടി വിയിലും ബ്ലെസ്സിങ് ടൂടെ ചാനലിലും ഒക്കെ ഇത് കാണണം കൂടാതെ ബ്ലസ്സിങ് ടൂഡേ മിനിസ്ട്രിയെ നിങ്ങൾ പ്രാർത്ഥിച്ചും സാമ്പത്തികമായും ഒക്കെ സപ്പോർട്ട് ചെയ്യണം അത് ഒരു പ്രസ്ഥാനത്തെയല്ല കർത്താവിൻ്റെ ശുശ്രൂഷയാണ് നമ്മുടെ പ്രോജക്റ്റുകളെ സപ്പോർട്ട് ചെയ്യാം ഈ എപ്പിസോഡുകൾ തന്നെ ടി വിയിലും പല പ്ലാറ്റ്ഫോമുകൾ വരുന്നതിനെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം ചാനൽ പാർട്ണറായി മാറാം കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ നിന്നൊക്കെ എടുക്കാം അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കാം പിന്നെ ഇന്ന് ഈ ഈ ഞാൻ പറഞ്ഞ ഈ ഈ ഈ സന്ദേശം ഒത്തിരി പേർക്ക് എൻ്റെ വീഡിയോ ലിങ്കുകളായി ചോടുക്കുകയും വാട്സപ്പ് സ്റ്റേറ്റസിലിടുകയും ചെയ്യണം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിലുള്ള വിടുതലും അനുഗ്രഹമെല്ലാവർക്കും ഉണ്ടാകട്ടെ ഇപ്പോൾ കേട്ട വചനത്തിലെ നന്മകൾ അനുഗ്രഹങ്ങളും ഉറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ശക്തന്മാരായ വിശ്വാസത്തിൻ്റെ ധൈര്യമുള്ളവർ ആയിരക്കണക്കായി എഴുന്നേറ്റ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമായിട്ട് പ്രത്യേകിച്ച് ഹൈ ബി പി യേശുവിൻ്റെ നാമത്തെ നോർമലായി മാറട്ടെ കൊളസ്ട്രോൾ പ്രോബ്ലം ഉള്ളവർ സൗഖ്യമാകട്ടെ ഡയബറ്റീസ് പ്രമേഹ രോഗമുള്ളവർ സൗഖ്യമാകട്ടെ ക്യാൻസർ രോഗം സൗഖ്യമാകട്ടെ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകട്ടെ താങ്ക് യു മാസ്റ്റർ ഈ ബ്ലഡ് ക്ലോട്ടാകുന്ന ബ്ലഡ് എവിടേക്കു കട്ട പിടിക്കുന്ന രീതിയിൽ എന്തോ രോഗങ്ങൾ സൗഖ്യമാകട്ടെ ഹെമറേജ് സ്ട്രോക്ക് തുടങ്ങിയത് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പൂർണ്ണമായി പുറത്തു വരട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ നട്ടലിൻ്റെ രോഗം സൗഖ്യമാകട്ടെ കൈനീട്ട് പിടിക്കാം എല്ലാ അഡിക്ഷൻസും ബ്രേക്ക് ആവട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു പ്രാർത്ഥനയിട്ടതിനായി നന്ദി യേശുവിന്റെ നാമത്തിൽ അമേൻ അമേൻ എത്താവെല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം നാളെ നമുക്ക് സൺഡേ സർവീസിൽ കാണാം ഗോഡ് ബ്ലസ് യു ആൾ ബൈ